Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് ഒരു നല്ല ബീൻസും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രൈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടിയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടിയും നല്ല ടേസ്റ്റാണിത്. ഞാനിത് സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണത്. നല്ല ടേസ്റ്റാണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട അത്ര എണ്ണ ഒഴിക്കാം. ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം. ജീരകം പൊട്ടി വരുമ്പോൾ ഒരു 8-10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. ഈ വെളുത്തുള്ളി ഇങ്ങനെ നേരിട്ടിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇങ്ങനെ ചേർക്കുമ്പോൾ ആ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ആ എണ്ണയിലേക്ക് വെളുത്തുള്ളിയുടെ ആ ഫ്ലേവർ ചേരുമ്പോൾ നല്ലൊരു മണും അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ഇത് വല്ലാതെ ഇങ്ങനെ ബ്രൗൺ കളർ ആവാൻ പാടില്ല. അതിൻ്റെ മുന്നേ നമുക്ക് ഒരു 2 സവാള അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ ഇതിവിടെ മസ്റ്റാർഡ് ഓയിലിൽ, അതായത് കടുകെണ്ണയിലാണ് കുക്ക് ചെയ്യുന്നത്. ഞാനിതിന് മുന്നുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞില്ലേ, ഞാൻ പൊതുവെ ചപ്പാത്തി കറികൾ ഇങ്ങനത്തെ കറികളൊക്കെ അധികം മസ്റ്റാർഡ് ഓയിൽ യൂസ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ അതിലാണ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതിന് പകരം റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. മസ്റ്റാർഡ് ഓയിൽ, അതായത് കടുകെണ്ണ എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. അതുപോലെ അതിൽ കറി ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് മസ്റ്റാർഡ് ഓയിൽ, കടുകെണ്ണ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുള്ളൂ, കാരണം അങ്ങനെ എരിവ് വല്ലാതെ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കീറിയിട്ടിടാം. ഈ ഉള്ളി വല്ലാതെ ബ്രൗൺ ആവുമൊന്നും വേണ്ട. അപ്പം നമുക്ക് ഈ sabji ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. എല്ലാം ഒന്ന് കട്ട് ചെയ്യുക, കുറേ മസാലയോ അങ്ങനെയൊന്നുമില്ല. അത് കാരണം തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ പറയാറില്ല എപ്പോഴും ഇങ്ങനെ കുറേ മസാലയുള്ള കറിയേക്കാൾ നല്ലത് കുറച്ച് മസാല ഇട്ടിട്ടുള്ള കറികളാകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനും. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ഉരുളക്കിഴങ്ങ് വേവിക്കാത്താണ് കേട്ടോ ചേർക്കാം.
സാമാന്യം വലിയ ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം ഇതിലെങ്ങനെയാ വെച്ചാൽ ബീൻസിൻ്റെ അളവ് കൂടുതലും ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കുറവുമാണ്. അപ്പം ആ രീതിയിൽ ഇടണം. ബീൻസാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. അപ്പം ബീൻസും ക്യാരറ്റും അങ്ങനെയുള്ള ഇതൊക്കെ കുട്ടികളെ കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിച്ചോളും. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും ഒക്കെ നല്ലതാണത്. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് നമുക്കിതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. വല്ലാതെ ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒരു ടേസ്റ്റ് കൂട്ടും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ കുറച്ച് നേരം ഒന്ന് അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഇത് ഓഫീസിൽ ലഞ്ച് കൊണ്ടുപോകാനൊക്കെ വളരെ നല്ലതാണ്. ഞാനിതിൽ ജീരകം എന്ന് പറഞ്ഞത് നല്ല ജീരകമാണ്, അതായത് ചെറിയ ജീരകമാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്, ഞാൻ ഇവിടെ ചില്ലി ഫ്ലേക്സ് ആണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മുളക് പൊടി ചേർത്താൽ മതി, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഒന്നെങ്കിൽ മുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്. പിന്നെ ഒരു ഒന്നേകാൽ ഒന്നര ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി. കാരണം 1/2 കിലോ ബീൻസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 1/2 കിലോ ബീൻസും 2 ഉരുളക്കിഴങ്ങും ഉണ്ട്. അപ്പോൾ അതിനൊരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി എന്നുള്ള ആ ഒരു കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും കുറേ ചേർത്താൽ അതിനൊരു സുഖം ഉണ്ടാവില്ല കഴിക്കാൻ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. മസാല എന്നും ഒന്ന് മൂക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ വെജിറ്റബിൾസിലൊക്കെ എപ്പോഴും ഉപ്പ് ചേർത്തിട്ട് ആ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് വെജിറ്റബിൾസ് വേവണം. അതിനാണ് എപ്പോഴും ടേസ്റ്റ്. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ആ കറിക്ക് എപ്പോഴും ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി മൂത്തുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീൻസ് ചേർക്കാം. അപ്പോൾ ബീൻസ് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞത് കാണിച്ചല്ലോ, അങ്ങനെ ഇത് ഈ വലിപ്പത്തിൽ ഉരുളക്കിഴങ്ങ് അരിയുക. ബീൻസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ അരിയണതൊന്നും കാണിക്കാതിരുന്ന്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പ് ചേർത്ത കാരണം ഇത് വേവാനുള്ള വെള്ളം ആ വെജിറ്റബിൾസിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നോളും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒന്ന് വേവണം. അപ്പോൾ വേവുന്ന വരെ അടച്ചു വെക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതാ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല മനോഹരമായിരിക്കുന്നു. ഉരുളക്കിഴങ്ങും ബീൻസും ഒക്കെ പാകത്തിന് വെന്തിരിക്കണു. വെന്തോന്ന് നോക്കാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി നോക്കിയാൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ വെന്തിരിക്കണു. ഇനി നമുക്ക് ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ മതി. ഇനിയിപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഒന്നും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ടിനും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് തക്കാളി ചേർക്കുകയാണ്. അപ്പോൾ 1/2 കിലോ ബീൻസും അതുപോലെ 2 വലിയ പിന്നെ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു 2 തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി ചേർക്കാം. ഇത് നിർബന്ധമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ചിലപ്പോഴൊക്കെ ചേർക്കാറുള്ളൂ. ചിലപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഞാൻ കഴിക്കാറ്, ഉണ്ടാക്കാറ്. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്ക് ടൊമാറ്റോ ഒന്ന് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണം. നിങ്ങൾക്ക് തോന്നുന്നത് ഇപ്പം എന്താ വഴറ്റാതെന്ന്. ഇതിപ്പോൾ ഇങ്ങനെ ചേർത്താലും മതി, ഇത് തന്നെ ശരിയായിക്കോളും. അത് എന്താ പറയുക, റോ ടേസ്റ്റ്, പച്ചമണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആവട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം പാകമായിരിക്കുന്നു. അപ്പോൾ തക്കാളി കണ്ടില്ലേ, തന്നെ ഇതിൽ കിടന്നിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഫ്രൈ ആയിരിക്കുന്നു. അത് അത്രയേ ഉള്ളൂ. തക്കാളി അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തക്കാളി ഇടണ്ട, കാരണം ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ കുക്കിംഗ് പ്രോസസ്സൊക്കെ പെട്ടെന്ന് കഴിയും. അധികം പണിയൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കാനും ഓഫീസിലൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡ്രൈ കറിയാണത്. ഇപ്പോൾ തക്കാളി ചോറിൻ്റെ കൂടെ വെച്ചാൽ തക്കാളിയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കും കൂടി ആയ കാരണം തക്കാളി ചേർത്തിരിക്കുകയാണ്. തക്കാളിയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാം. അതേപോലെ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എന്നുള്ളതിന് പകരം ഒന്ന് ചേർത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് വ്യത്യാസം വരുത്താം. ഞാൻ ആ ജസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കാണിച്ചു തന്നു മാത്രം. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ലാസ്റ്റ് ചപ്പാത്തിക്കാണെങ്കിൽ കുറച്ച് ഗരം മസാല ചേർക്കാം. ചോറിനാകുമ്പോൾ പിന്നെ ഗരം മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ ചപ്പാത്തിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ അവസാനം കുറച്ച് മല്ലിയില വിതറുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. പക്ഷെ അതിപ്പോൾ ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട് എത്രയായാലും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ഡ്രൈ ആയി വന്നിട്ടുണ്ടത്, നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണത്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ബീൻസ് എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാക്കുക? ഒന്നുകിൽ തോരൻ, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ അവിയലിൽ സാമ്പാറിലൊക്കെ ഇടുക, അത്രയധികം ചെയ്യുക. അപ്പോൾ ചപ്പാത്തിക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്.